ദുബായ് ഭരണാധികാരിയായി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ചുമതലയേറ്റിട്ട് 2 പതിറ്റാണ്ട് പിന്നിടുന്നു. 2006 ജനുവരി 4-നായിരുന്നു ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ സ്ഥാനാരോഹണം. ദുബായിലെ ആഭ്യന്തര വികസനത്തിനും ആഗോള നേട്ടങ്ങൾക്കും പുതിയ മാനം കൊണ്ടുവന്ന നേതാവാണ് അദ്ദേഹം.
ആഘോഷങ്ങൾ പതിവില്ല. UAEയുടെ വളർച്ചയ്ക്കും വികസനത്തിനും നിർണായകമാകുന്ന ഒരു സുപ്രധാന പദ്ധതി പ്രഖ്യാപിക്കും. സ്ഥാനാരോഹണ വാർഷികത്തിൽ കൈക്കൊള്ളുന്ന ഈ പതിവ് മാത്രം മതിയാകും ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മഖ്തൂമിനെ വിലയിരുത്താൻ. ദുബായിലെ മിക്ക ആധുനിക പദ്ധതികളും ആരംഭിച്ചത് ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മഖ്തൂം ഭരണാധികാരിയായതിനു ശേഷമാണ്. ദുബായിയെ ഒരു ആഗോള വാണിജ്യ ടൂറിസം കേന്ദ്രമാക്കി മാറ്റുന്നതിൽ അദ്ദേഹത്തിന്റെ പദ്ധതികൾ നിർണായകമായി. ലോകത്തെ ഒന്നാകെ ഒരു കുടക്കീഴിലെത്തിച്ച ദുബായ് എക്സ്പോ അദ്ദേഹത്തിന്റെ ഐക്കോണിക് പ്രൊജക്ടുകളിലൊന്നാണ്. മുഹമ്മദ് ബിൻ റാഷിദ് സ്പേസ് സെന്റർ വഴി ബഹിരാകാശത്തേക്കുള്ള വാതിൽ തുറന്നു. മാർസ് ദൗത്യത്തിനു വരെ പിന്നീട് സ്പേസ് സെന്റർ സാക്ഷ്യം വഹിച്ചു. ദുബായ് കെയേഴ്സിലൂടെ സഹായമെത്തിയത് 116 മില്യൺ ആളുകൾക്ക്. ബുർജ് ഖലീഫയും പാം ജുമൈറിലെ അറ്റ്ലാന്റിസും വിനോദസഞ്ചാരികളുടെ സ്വപ്ന താവളങ്ങളായി. ദുബായ് മെട്രോ അറബ് ലോകത്ത് ഗതാഗത മേഖലയിൽ വിപ്ലവമുണ്ടാക്കി. ഗോൾഡൻ വിസയും സ്മാർട്ട് പോലീസ് സ്റ്റേഷനും ദുബായ് വാട്ടർ കനാലുമൊക്കെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ സൃഷ്ടി തന്നെ. ദുബായ് ഒരു സ്റ്റാർട്ടപ്പ് തലസ്ഥാനമായതിനു പിന്നിലും മുഹമ്മദ് ബിൻ റാഷിദ് അൽ മഖ്തൂമാണ്. Metro blue line, flying taxi, Maktoum airport വികസനം തുടങ്ങി പല വൻ പദ്ധതികളും നടന്നു വരികയാണ്. മുഹമ്മദ് ബിൻ റാഷിദ് അൽ മഖ്തൂമിന്റെ ചിറകിലേറി ദുബായ് കൂടുതൽ ഉയരത്തിലേക്ക് പറക്കുമെന്ന് ഉറപ്പാണ്. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.